അങ്ങനെ biggboss എല്ലാം അവസാനിച്ചു. biggboss അവസാനിച്ച് നമ്മുടെ biggboss വിന്നറായ jintoയ്ക്ക് confidentgroup നൽകുന്ന 50 ലക്ഷം രൂപ കൈമാറിയിരിക്കുകയാണ്. അപ്പോൾ 50 ലക്ഷം രൂപയായിരുന്നു അവിടെ പ്രൈസ് മണി എന്ന് പറയുന്നത്. അപ്പോൾ 50 ലക്ഷം രൂപ കൈമാറി എന്ന് പറയുന്നത് വളരെ ഊളത്തരത്തോടു കൂടിയാണ്. കാരണം 34 ലക്ഷം രൂപയാണ് അതിനകത്ത് jintoയ്ക്ക് കിട്ടിയത്. ബാക്കി ടാക്സ് ആയിട്ട് പോയി. jintoനെയും കാണുന്ന ആൾക്കാരെയൊക്കെ വളരെ നല്ല രീതിയിൽ പൊട്ടന്മാരാക്കിക്കൊണ്ട് അതിനകത്ത് confidentgroupിൻ്റെ പുള്ളി പറയുന്നുണ്ട്, jinto ഇപ്പം കേന്ദ്ര ഗവൺമെൻറ്റിന് അല്ലെങ്കിൽ ഗവൺമെൻറ്റിന് ടാക്സ് അടയ്ക്കുന്നൊരു വ്യക്തിയാണ്. വലിയ കാര്യമായിപ്പോയി. അന്ന് jintoനെ അങ്ങ് പൊക്കി അടിക്കുന്നുണ്ട്. 15 ലക്ഷം രൂപ ഗവൺമെൻറ്റിന് ടാക്സ് പോയിരിക്കുന്നു. 34 ലക്ഷം രൂപയാണ് jintoയ്ക്ക് പ്രൈസ് മണി. എങ്കിൽ പിന്നെ 34 ലക്ഷം രൂപയാണ് പ്രൈസ് മണി എന്ന് പറഞ്ഞങ്ങ് ഉണ്ടാക്കി കൊടുത്താൽ പോരെ. 50 ലക്ഷം രൂപയാണെന്നുള്ള രീതിയിൽ ഭയങ്കരമായ രീതിയിൽ പരസ്യവും കൊടുക്കും. കൊടുക്കുന്നത് 34 ലക്ഷം രൂപയും. അപ്പോൾ കൊടുക്കുന്നവരുടെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുകയാണെങ്കിൽ ശരിയാണ്, 50 ലക്ഷം മുടക്കുന്നുണ്ട്. പക്ഷേ കിട്ടുന്നവരുടെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുകയാണെങ്കിൽ 50 ലക്ഷം കിട്ടുന്നില്ല, 34 ലക്ഷം കിട്ടുന്നുള്ളൂ. അത് ആൾക്കാർ നോക്കുമ്പോഴും ഒരുമാതിരി ചെറ്റത്തരം പോലെയാണ് കാണാൻ പറ്റുന്നത്. പിന്നീട് ആ പുള്ളി പറഞ്ഞൊരു കാര്യമുണ്ട്, jintoയ്ക്ക് ഇനി അടുത്തൊരു സംവിധായകൻ്റെ സിനിമയിൽ ഒരു വേഷം, ആ വേഷം ഇതുപോലെ തന്നെയായിരിക്കും. ചുമ്മാ സൈഡിൽ കൂടെ ഇങ്ങനെ നടന്നു പോകുന്ന എന്തെങ്കിലും വേഷം കൊടുത്തിട്ട് പറയും, ഞാനൊന്ന് പറഞ്ഞില്ലായിരുന്നോ കൊടുക്കുമെന്ന്, അത് ഞാൻ കൊടുത്തിട്ടുണ്ട് എന്നുള്ള രീതിയിൽ പറയും. അത്രയ്ക്ക് തന്നെ ഇതിനകത്ത് സംഭവിക്കാൻ പോകുന്നുള്ളൂ. biggboss എന്ന് പറയുന്ന ഷോ ഈ വർഷത്തോടുകൂടി വളരെ ഒരു ചെറ്റത്തരം പിടിച്ച ഷോയായിട്ട് മാറിയിട്ടുണ്ട്. കാരണം സിബിൻ എന്ന് പറയുന്ന വ്യക്തിയെ മാനസിക അസ്വസ്ഥ ഉണ്ടാക്കുവാനായിട്ട് അത് കൂട്ടുള്ള ഗുളിക കൊടുക്കുക തുടങ്ങി പല രീതിയിലുള്ള വളരെയേറെ പ്രശ്നങ്ങളൊക്കെ ഈ biggboss ഷോയിൽ വന്നിട്ടുണ്ടായിരുന്നു. അതിനിടയിൽ കഴിഞ്ഞ biggboss winner Akhil Marar വളരെയധികം വിമർശനങ്ങളൊക്കെ ആയിട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം അതിനിടയിലാണ് ഇപ്പം ഇത് കൂട്ടൊരു പരിപാടി കൂടി കാണിച്ചു വെച്ചിരിക്കുന്നത്. എന്തായാലും കൊള്ളാം, വളരെ നല്ലൊരു കളികളായി. പറയുമ്പോൾ എന്തായാലും 50 ലക്ഷം രൂപ confidentgroup നൽകുന്ന 50 ലക്ഷം രൂപയുടെ പ്രൈസ് മണി എന്നൊക്കെ പറയാമെങ്കിലും 34 ലക്ഷത്തിൽ ഒതുക്കിയിരിക്കുകയാണ്. അത് ചുമ്മാ ഒതുക്കിയെന്ന് പറയാൻ പറ്റില്ല. ആൾക്കാരെയും jintoനെയൊക്കെ വളരെയധികം സുഖിപ്പിച്ചുകൊണ്ടാണ് പൊട്ടന്മാരാക്കിയിരിക്കുന്നത്. കാരണം jinto ഇപ്പം ടാക്സ് അടയ്ക്കുന്നൊരു വ്യക്തിയായിരിക്കുകയാണ്. വലിയ കാര്യമല്ല ടാക്സ് അടയ്ക്കുന്ന വ്യക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. mohanlal ഉം മമ്മൂട്ടിയും അമിതാഭ് ബച്ചനും അങ്ങനെ വളരെ സെലിബ്രിറ്റി ആയിട്ടുള്ള ആൾക്കാർ മാത്രമാണ് ടാക്സ് അടയ്ക്കുന്നത്, അത്രയും പൈസക്കാർ. അപ്പം jinto ഇപ്പം ടാക്സ് അടയ്ക്കുന്നൊരു വ്യക്തിയായിരിക്കുകയാണ്, വലിയ കാര്യമാണ്. എന്തായാലും 34 ലക്ഷത്തിൽ ഒതുക്കി. വളരെ വളരെ അടിപൊളി ഒരു ഐഡിയ ആണ് കേട്ടോ അത്. 50 ലക്ഷം പ്രൈസ് മണി എന്ന് പറയുക, 34 ലക്ഷം രൂപ കൈ കൊടുക്കുക, പിന്നെ സിനിമയിൽ ഒരു ചാൻസ് കൊടുക്കുമെന്ന് പറയുന്നു. അത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ സൈഡിൽ കൂടെ പോകുന്നതിന് റോളായിരിക്കും. കൊള്ളാം.